ഈ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും കേരളത്തിൽ 20 മണ്ഡലങ്ങളിൽ ഈ പറയുന്ന BJP അതുപോലെ തന്നെ UDF, LDF ഇവർ മൂന്ന് പേരും തമ്മിലുള്ള ആ ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആറോളം മണ്ഡലങ്ങളിൽ അത് വ്യക്തമായി നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ എന്താണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്നത്? അതുമാത്രമല്ല, മറ്റു മണ്ഡലങ്ങളിൽ, അതായത് ടോട്ടൽ 20 മണ്ഡലങ്ങളിലും ഇത്തവണ ഒരു അട്ടിമറി ഉണ്ടാകുമോ? അത് ഈ പറയുന്ന കോൺഗ്രസിനോ LDFിനോ അതോ ഇനി BJPക്കോ നേട്ടമായി മാറുമോ എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വന്നിട്ടുള്ള എല്ലാ സർവേകളിലും ഒരുപോലെ പറയുന്ന ഒരു കാര്യം തന്നെയാണ്, UDFിന് ഇത്തവണ കേരളത്തിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു വലിയ തരംഗമൊന്നും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല, സീറ്റുകളുടെ കാര്യത്തിൽ കുറവ് സംഭവിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ LDFിന്റെ കാര്യമായാലും വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഏറ്റവും വലിയ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് BJPയുടെ കാര്യത്തിൽ തന്നെയാണ്. BJPക്ക് ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് മിക്ക ദേശീയ സർവേകളും പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ BJPക്ക് ഇത്തവണ കേരളത്തിൽ ഒരു വലിയ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? ഒരു സീറ്റെങ്കിൽ ഒരു സീറ്റ് നേടിയെടുത്താൽ തന്നെയും അത് വലിയൊരു അട്ടിമറി തന്നെയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന രണ്ട് സ്ഥലങ്ങളായിട്ടുള്ള തിരുവനന്തപുരം, തൃശ്ശൂർ തന്നെയാണ് ആ ഒരു വിജയസാധ്യത ഏറെ നിലനിൽക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു രണ്ട് സ്ഥലങ്ങൾ അല്ലാതെ തന്നെ BJPക്ക് വോട്ട് മറിയാനായിട്ട് പല സ്ഥലങ്ങളും ആ ഒരു തരത്തിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഈ പറയുന്ന ആറ്റിങ്ങലായാലും അതുപോലെ തന്നെ ആലപ്പുഴയായാലും, ആലപ്പുഴ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ വലിയ ഒരു മാറ്റം അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നത് വ്യക്തമായി മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ നിലവിൽ BJPക്ക് ഒരു A class മണ്ഡലമല്ലാത്ത ഒരു സ്ഥലമായിട്ട് പോലും അവിടെ ഇത്തവണ ഒരു ത്രികോണ പോരാട്ടം നടക്കുകയും അതിലൂടെ ഈ ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അവിടെ ഒരു വലിയ ഒരു വോട്ട് ഷെയർ BJPക്ക് ഇത്തവണ ഉയരുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ പത്തനംതിട്ടയുടെ കാര്യം, പത്തനംതിട്ടയിൽ ഇത്തവണ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പാലക്കാടായാലും ഇത്തവണ വോട്ട് ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സ്ഥലങ്ങളല്ലാതെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലായാൽ തന്നെയും BJPയുടെ വോട്ട് ഷെയർ ഇത്തവണ ഉയരാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന LDFിൽ നിന്നായാലും അതുപോലെ തന്നെ UDFിൽ നിന്നായാലും ഒക്കെയുള്ള വോട്ടുകൾ ഇത്തവണ BJPയിലേക്ക് പല സ്ഥലങ്ങളിൽ മറിഞ്ഞിട്ടുണ്ട് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഈ പറയുന്ന LDFിലോട്ടും അതുപോലെ തന്നെ കോൺഗ്രസിലോട്ടും പോകേണ്ടിയിരുന്ന വോട്ടുകൾ പലതും ഈ പറയുന്ന BJPയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ പ്രകടമായി കാണാൻ സാധിക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് BJPക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അതിൽ ഏറെ പ്രാധാന്യമായിട്ടുള്ള തിരുവനന്തപുരത്തും അതുപോലെ തന്നെ തൃശ്ശൂരും വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പല സർവേ ഫലങ്ങളിലും അത് സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കുന്ന സ്ഥലങ്ങളായിട്ടുള്ള തിരുവനന്തപുരത്തും അതുപോലെ തന്നെ തൃശ്ശൂരും വോട്ടുകൾ ആ ഒരു തരത്തിൽ ബിജെപിയിലേക്ക് ഈ പറയുന്ന UDF വോട്ടുകളായാലും അതുപോലെ തന്നെ LDF വോട്ടുകളായാലും പല തരത്തിൽ അത് ബിജെപിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന ആ ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആലപ്പുഴ, പത്തനംതിട്ട, ആറ്റിങ്ങൽ, പാലക്കാട് എന്നീ സ്ഥലങ്ങളിൽ പോലും ബിജെപിക്ക് ഇത്തവണ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് ഒരു അട്ടിമറി നേട്ടമായിട്ട് മാറുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇത്തവണ ഈ പറയുന്ന LDFിൽ നിന്നും അതുപോലെ തന്നെ UDFിൽ നിന്നും വളരെ വലിയ തോതിലുള്ള ഒരു വോട്ട് ചോർച്ച അത് ബിജെപിയിലോട്ട് പോകാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അത് മാത്രമല്ല, ബിജെപിയുടെ വോട്ട് ഷെയർ ഇത്തവണ വലിയ തോതിൽ ഉയരാൻ തന്നെയാണ് ഏറ്റവും വലിയ ഒരു സാധ്യത നിലവിൽ നിലനിൽക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വന്നിരിക്കുന്ന സർവേ ഫലങ്ങൾ അനുസരിച്ച് ബിജെപിക്ക് ഒരു സീറ്റിൽ കൂടുതലാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 2 സീറ്റുകളോളമാണ് പറഞ്ഞിരിക്കുന്നത്. അത് തൃശ്ശൂരും ഒന്ന് തിരുവനന്തപുരവും തന്നെയാണ്. അപ്പോൾ ഈ 2 സീറ്റുകളും ബിജെപിക്ക് വോട്ട് എന്തായാലും കഴിഞ്ഞ തവണത്തെക്കാട്ടിലും പരമാവധി ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ വളരെ സ്വാധീനമുള്ള 2 സ്ഥലങ്ങൾ തന്നെയാണ്. അതിൽ തിരുവനന്തപുരത്ത് ഇത്തവണ ഏകദേശം ഒരു 4 ലക്ഷം അടുപ്പിച്ച് വോട്ടുകൾ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. 3,80,000-ത്തോളം വോട്ടുകൾ അവിടെ കിട്ടാനായിട്ടുള്ള ഒരു കണക്ക് കൂട്ടൽ തന്നെയാണ് ബിജെപിയുടെ നേതൃയോഗത്തിൽ തന്നെ അവരാ ഒരു തരത്തിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂരിലായാൽ തന്നെ തൃശ്ശൂരിൽ ഇത്തവണ 4 ലക്ഷമോ അതിനപ്പുറമോ കടന്നാലും അത്ഭുതപ്പെടാനില്ല. അതുപോലുള്ള ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് അവിടെ നടന്നത്. സുരേഷ് ഗോപിക്ക് ഇത്തവണ പരമാവധി വോട്ടുകൾ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ തൃശ്ശൂർ തന്നെയാണ് ഏറ്റവും കൂടുതൽ വോട്ട് മറിയാനായിട്ടുള്ള സാധ്യത ഇത്തവണ നിലനിൽക്കുന്നതും. അതും നേരത്തെ തന്നെ അത് കോൺഗ്രസ് ആ ഒരു തരത്തിൽ ഉന്നയിച്ച ഒരു കാര്യം തന്നെയാണ്, മുരളീധരനായാലും അതുപോലെ തന്നെ പ്രതാപനായാലും തന്നെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് LDFിൽ നിന്ന് മാത്രമല്ല UDFിൽ നിന്നും ഈ പറയുന്ന തൃശ്ശൂരായാലും തിരുവനന്തപുരത്തായാലും വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. അത് ആ ഒരു തരത്തിൽ ജനങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റമായി തന്നെ അതിനെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതെല്ലാം തന്നെ എത്രത്തോളം ഫലവത്തായി വരും, അത് ആ ഒരു തരത്തിൽ ബിജെപിക്ക് സീറ്റുകളായി തന്നെ മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ജൂൺ 4-ാം തീയതി ബിജെപിക്ക് ഇത്തവണ കേരളത്തിൽ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. ഈ പറയുന്ന വോട്ട് ശതമാനം ഉയരുമ്പോഴും അത് സീറ്റാക്കി മാറ്റാനായിട്ട് ബിജെപിക്ക് ഇത്തവണ സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയൊരു നേട്ടമായി തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന LDFിനായാലും അതുപോലെ തന്നെ UDFിനായാലും ഒരുപോലെ അത് ഒരു വളരെ വലിയൊരു പ്രഹരമായി മാറുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.